നിത്യതയുടെ ആനന്ദത്തിലേക്ക് ജീസസ് യൂത്തിന്റെ മറ്റൊരു ധീര വനിത കൂടി. സഹനങ്ങളെ കൃപകളാക്കി സ്വീകരിച്ച JOICY JAISON നിത്യതയിലേക്ക് യാത്രയായി. ജീസസ് യൂത്തിന്റെ മറ്റൊരു ധീര വിശുദ്ധ വനിത, 5 കുഞ്ഞുങ്ങളുടെ അമ്മ, സഹനങ്ങളെ അതിജീവിച്ച് സ്വർഗത്തിന്റെ പടികൾ നടന്നു കയറിയിരിക്കുന്നു. നിരവധി തവണ cancer പിടിമുറുക്കിയപ്പോഴും രോഗത്തിന്റെ അതികഠിന വേദന പിടിച്ചുലച്ചപ്പോഴും ദൈവത്തിന്റെ കരം പിടിച്ച് അനേകർക്ക് മാതൃകയായ ജീവിതം നയിച്ച JOICY JAISON അബുദാബിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു ഇന്ന് നിത്യതയിലേക്ക് യാത്രയായത്. Jesus youth nurses ministry കോർഡിനേറ്ററും പിന്നീട് മരണം വരെയും സജീവ പ്രവർത്തകയുമായിരുന്നു JOICY JAISON. അനേകം യുവജനങ്ങളെയും കുടുംബങ്ങളെയും ആത്മീയതയുടെ കൈപിടിച്ച് നടത്താൻ എന്നും അവർ പരിശ്രമിച്ചിരുന്നു. 10-ലധികം പ്രാവശ്യം പല അവയവങ്ങളെ ബാധിച്ച് ബ്രെയിൻ ട്യൂമറിൽ എത്തിനിൽക്കുന്ന 4 വർഷത്തെ cancer യാത്രയെ വിസ്മയകരമായ ഒരു ക്രിസ്തു യാത്രയാക്കി ദൈവം രൂപാന്തരപ്പെടുത്തിയ ഹൃദയസ്പർശിയായ ജീവിത സാക്ഷ്യമാണ് JOICY JAISON എന്ന 5 കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് പറയാനുള്ളത്. കുരിശിൽ കിടന്ന് ജീവൻ പിടയുമ്പോഴും എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ ക്രൂശിതനെ അനുഗമിച്ച് സഹനങ്ങളിലും വേദനകളിലും ആത്മാക്കൾക്കായുള്ള ദാഹം വെളിപ്പെടുത്തുന്ന കർത്താവിന്റെ ധീര മിഷണറിയായി ജീവിതക്ലേശങ്ങളെ അഭിമുഖീകരിച്ച JOICY JAISON അനേകർക്ക് വിശ്വാസയാത്രയിൽ പ്രചോദനമാണ്. സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും സുവിശേഷം പ്രസംഗിക്കുക എന്ന കർത്താവിന്റെ കൽപ്പന നെഞ്ചിലേറ്റി cancer രോഗം ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് മുന്നിൽ പതറാതെ സകുടുംബം കർത്താവിനെ പ്രഘോഷിക്കുന്നതിൽ JOICY പ്രകടിപ്പിച്ച സ്ഥിരോത്സാഹം ആരെയും അതിശയിപ്പിക്കുന്നതാണ്. 13 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച മാതാപിതാക്കളുടെ ഏക മകളായിരുന്നു JOICY. പരിശുദ്ധ ബൈബിളിലൂടെ യേശുവുമായുള്ള വ്യക്തിബന്ധത്തിലേക്ക് കടന്നുവന്ന ജോയ്സിയുടെ നേഴ്സായുള്ള ആതുര സേവനം അനേകർക്ക് കർത്താവിന്റെ സൗഖ്യത്തിന്റെയും കരുണയുടെയും ഹൃദ്യമായ അനുഭവങ്ങൾ സമ്മാനിച്ചു. ഗർഭാവസ്ഥയിൽ ആയിരിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് ബൈബിൾ മുഴുവൻ ശ്രവിക്കുവാൻ അവസരമൊരുക്കിയ JOICY എതിർപ്പുകളെ മറികടന്ന് സിസേറിയൻ സെക്ഷനിലൂടെ 5 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയും ഭർത്താവ് ജെയ്സനോടൊപ്പം കുഞ്ഞുങ്ങളെ അടിയുറച്ച വിശ്വാസത്തിലും കൂദാശ ജീവിതത്തിലും വളർത്തുകയും പരിശുദ്ധ കുർബാനയുടെയും ജപമാലയുടെയും പരിശുദ്ധ ബൈബിളിന്റെയും പ്രാധാന്യം കുഞ്ഞുപ്രായത്തിലെ അവരെ പരിശീലിപ്പിക്കുകയും ചെയ്തു. ജീവിതത്തിൽ അപ്രതീക്ഷിത അതിഥിയായി എത്തിയ ക്യാൻസറിന്റെ കോശങ്ങൾ ശരീരത്തിന്റെ വിവിധയിടങ്ങളിൽ മാറി മാറി സാന്നിധ്യം അറിയിച്ചപ്പോഴും ഇടവിടാത്ത പ്രാർത്ഥനയും പതറാത്ത വിശ്വാസവും തളരാത്ത പ്രേഷിത ചൈതന്യവും പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ സഹനശക്തിയും ജോയ്സിയെ വ്യത്യസ്തയാക്കി. UAE-യിലായിരിക്കെ കീമോതെറാപ്പികൾക്കിടയിൽ പോലും ഒരിക്കലും മുടങ്ങാത്ത വിശുദ്ധ ബലിയും പരിശുദ്ധ കുർബാനയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള സുവിശേഷ പ്രഘോഷണവും ജീവിതസാക്ഷ്യവും അനേകർക്ക് മാതൃകയാണ്.